നമ്മൾ റീസെൻ്റ്ലി ഇന്നലെ ഒരു റീലൊക്കെ റീസെൻ്റ്ലി വൈറലായിരുന്നു. ഒരു കുട്ടി ഒരു ഹെഡ് മാസ്റ്ററായിട്ട് കുറച്ച് പ്രശ്നങ്ങളാവുന്നു, കുറച്ച് വൾഗറായിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്യുന്നു. അപ്പോൾ നമ്മളിന്ന് അതിനെപ്പറ്റിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാവരും പറ, നിങ്ങളുടെ അതിനെപ്പറ്റിയുള്ള അഭിപ്രായം എന്താണ്? ഡാനിഷിൻ്റെ അഭിപ്രായം എന്തിനെ പറ്റിയിട്ട്?
ആക്ച്വലി ഞാനത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. പിന്നെ എനിക്ക് ചിരി വന്നെന്ന് പറയുന്നതിൽ സംശയമില്ലല്ലോ. കാരണം നമ്മളൊന്നും അങ്ങനെ ചെയ്യാത്തതാണ്. പെട്ടെന്ന് ഇങ്ങനെ ഒരു കുട്ടി ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ എന്തായിരിക്കും നമ്മൾ ശരിക്കും പറഞ്ഞാൽ പൊതുവായിട്ട് നമുക്ക് തോന്നുന്നത് ഇപ്പം ആ കുട്ടിക്ക് രണ്ടും കിട്ടാത്തതിൻ്റെ കുറവാണെന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതിൻ്റെ കുറച്ചുകൂടി ഉള്ളോട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമുക്ക് അങ്ങനെ കുട്ടിയെ മൊത്തത്തിൽ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. കാരണം അത് കുട്ടിയാണല്ലോ, അധ്യാപകരാണ് പരിഗണന കൊടുക്കേണ്ടത്.
അത് ശരിയാണ്, ശരിയാണ്. അതിനകത്ത് വേറൊരു പോയിന്റ് ഉണ്ട്. അതിപ്പം നമ്മളിപ്പം ടീച്ചേഴ്സ് ടീച്ചർ ട്രെയിനീസാണ്, നമ്മളിതൊരു ടീച്ചറായിട്ടില്ല. ഇതിനകത്ത് ലിനി ഒഴികെ ബാക്കി ആരും തന്നെ പഠിപ്പിച്ചിട്ട് പരിചയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ലിനിയ ലിനിയെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പം ലിനിയുടെ ക്ലാസ്സിലാണ് ഇങ്ങനെ കുട്ടി ബിഹേവ് ചെയ്യുന്നതെങ്കിൽ, ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ല, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾ ചോദിക്കുകയാണ്. അപ്പോൾ ലിനിയുടെ ക്ലാസ്സിലാണ് കുട്ടി ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നെങ്കിൽ എങ്ങനെ റിയാക്ട് ചെയ്യുമായിരിക്കും?
ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യുന്ന ചോദിച്ചാൽ, ഒരു ഒരു ദിവസം എനിക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒന്നും പറയാതെ ക്ലാസ്സിൽ നിന്ന് ആ കുട്ടീനോട് ഞാൻ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അവൻ നേരെ പ്രിൻസിപ്പളിന്റെ റൂമിൽ കയറി പോയി. അവൻ അവിടെ പോയി ഇരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ അവർക്കറിയാം അവരെ ഒന്നും ചെയ്യില്ല, അവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ടീച്ചേഴ്സിന് ഒരു പേടി എന്ന് പറഞ്ഞ കാര്യം കുട്ടികളുടെ അടുത്തുനിന്ന് മാക്സിമം പോയിട്ടുണ്ട്. ഇപ്പോൾ വടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ നമ്മളെ ജയിലിൽ കയറ്റാവുന്ന അത്രയും വലിയൊരു ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് അതിനെ പറ്റിയിട്ടുള്ള എന്താ റിസോഴ്സസും അവർക്ക് എല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ ബോധേഡല്ല. ടീച്ചേഴ്സ് അവർ പഠിപ്പിക്കുന്നു. അപ്പോൾ പഠിപ്പിച്ചി നമ്മൾ പഠിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല അവർക്ക്. കാരണം എന്താണ്, യൂട്യൂബും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എന്താ ടീച്ചേഴ്സ് ആ ഒരു പണ്ടത്തെ ബഹുമാനം ഇപ്പൊ പോയിട്ടുണ്ടെന്നാണ് എനിക്ക് ഞാൻ സ്കൂളിൽ പോയപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയത്.
അത് ശരിയാണ്, കറക്റ്റാണ്.
അപ്പോൾ ഇനി പറയുന്നത് കുട്ടികൾക്ക് പേടി വേണമെന്നാണ് അധ്യാപകരെ.
പക്ഷെ ഡാനിഷേ, അതിനകത്തൊരു വേറെ ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പം നമ്മളും ഇതേപോലെ സ്കൂൾ കഴിഞ്ഞ് വന്നവരല്ലേ? പക്ഷേ സീരിയസ്ലി നമുക്ക് നമ്മുടെ ടീച്ചേഴ്സിനോട് കുറച്ച് എന്തൊക്കെയോ ഒരു പേടിയോ കാര്യങ്ങളൊക്കെ ഇല്ലായിരുന്നോ?
പക്ഷെ പേടി വേണോ?
ഇല്ല മെറില്ലേ?
ഉണ്ടായിരുന്നു.
പക്ഷെ അത് എപ്പോൾ ഷിഫ്റ്റ് ആയിട്ടുണ്ടാവുക?
ആ,
എൻ്റെ ഒരു കണക്കൂട്ടിൽ കോവിഡ് ഏറ എന്നൊരു സംഭവമാണ് എൻ്റെ മൈൻഡിലേക്ക് ആദ്യം വരുന്നത്.
എനിക്കും അങ്ങനെ തോന്നുന്നത്. കാരണം നമ്മൾ പഠിച്ചു വരുന്ന സമയത്ത് ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പം എന്തെങ്കിലും വലിയ തോതിലുള്ള പ്രശ്നം ഉണ്ടായാൽ പോലും നമ്മൾ സ്റ്റുഡൻസ് എന്ന രീതിയിൽ നമ്മൾ ഭയങ്കരമായിട്ട് ടീച്ചേഴ്സ് അല്ലേ എന്നൊരു കൺസിഡറേഷൻ അവർക്ക് കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനത്തെ ഒന്നും ഇല്ല. അത് ഒന്നാം തന്നെ കോവിഡിൻ്റെ തന്നെയായിരിക്കും ഒരു കാരണം. കാരണം എല്ലാം ഓൺലൈനിലേക്ക് മാറി. പിന്നെ നമ്മൾ ഫുള്ള് ഫോണിലായി. നമ്മൾ ഒരുപാട് ലോകങ്ങൾ യു എന്താ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് പ്രചാരണത്തിലായി. അതേപോലെ തന്നെ ആ, പിന്നെ ലോസ് വന്നില്ലേ, അതായത് കുട്ടികളെ തല്ലാൻ പാടില്ല, ശിക്ഷ ശിക്ഷ കൊടുക്കാൻ പാടില്ല എന്ന കാര്യങ്ങളൊക്കെ വന്നു.
ആക്ച്വലി ആ നിയമങ്ങളൊക്കെ പണ്ടേ ഉണ്ടായിരുന്നു, പക്ഷെ അത്
അപ്പം പക്ഷെ അത് കുറച്ചും കൂടി എഫക്റ്റീവായി.
ഇപ്പൊ ഞാൻ പറയട്ടെ, സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളത് യോജിക്കുന്നുണ്ടോ?
എഫക്റ്റീവ് ആയത് വേണേൽ പറയാം. അതൊരു കറക്റ്റ് ഒരു വാലിഡ് പോയിന്റ് ആണ്. സിനിമ മാത്രമല്ല, ഗെയിമുകളെ പറ്റി നമുക്ക് പറഞ്ഞുകൂടെ? ഗെയിമുകൾ അതിനകത്ത് ഇൻഫ്ലുവൻസ് ആവുന്നില്ലേ? എന്താ നിന്റെ അഭിപ്രായം?
ഗെയിമുകളെ പറ്റി, അതായത് സിനിമയില് സിനിമയിലിപ്പോ ഇങ്ങനെ ഒരു ക്ലാസ്സിൽ ഇപ്പോ ചിത്രീകരിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ, ഇപ്പൊ ഇങ്ങനെ ക്ലാസ്സിൽ ടീച്ചർമാരെ തെറി പറഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലും മോശം പറഞ്ഞ് ഇറങ്ങി പോകുന്ന വലിയ മാസ് ബീജിയമൊക്കെ കയറ്റി,
ഗെയിം ഗെയിമുകളും സിനിമകളും.
ആ അത് ശരിയാ.
അത് ടീച്ചേഴ്സിനെ സെക്ഷലി ഫ്രെയിം ചെയ്യുന്നത് സാധാരണപരമായി വന്നിട്ടൊരു കാര്യമാണ്.
അതാണ് ടീച്ചേഴ്സ് ആ എല്ലാം ചെയ്യുന്നത്. അത് ചെയ്യുന്നതുകൊണ്ട് കുട്ടികളെ സിനിമയിൽ എന്താണ് കാണിക്കുന്നത്, അപ്പൊ അവരുടെ അവരുടെ മനസ്സ് അങ്ങനത്തെ മനസ്സാണ്. അതായത് ഒരു എന്താ പറയാ, ഫോം ചെയ്യുന്ന മനസ്സാണല്ലോ. അപ്പൊ അവര് കണ്ടുവരുന്നത് ഇതാണ്. അപ്പോ അവർക്ക് ഇതായിരിക്കും ഹീറോയിസം.
അതെ.
എനിക്കെന്ത് പറയാനുണ്ട്?
ആ ഇപ്പത്തെ കുട്ടികളുടെ റോൾ മോഡൽസ് അല്ലെങ്കിൽ അവരോട് ആരെ പോലെ ആവണം എന്ന് ചോദിച്ചാൽ എഞ്ചിനീയറോ ഡോക്ടറോ എന്നല്ല, കെ ജി എഫിലെ പോലെ വലിയ പൈസക്കാരനാവണം, ഏ അല്ലെങ്കിൽ എന്താ ക്രിസ്ത്യാനെ പോലെ വലിയ പ്ലെയർ ആവണം. അവർക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നുമല്ല, അവർക്കിപ്പോ എല്ലാവരുടെ മുന്നിലും അവരെ അറിയണം. ആ ഒരു കൈൻഡ് ഓഫ് ആ കൊച്ചിനറിയാം കൊച്ചിനെ വീഡിയോ എടുക്കുന്നുണ്ടെന്ന്. അവൻ അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്, എനിക്കറിയാം നീ അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്, അങ്ങനെ എന്തൊക്കെയോ അവൻ പറയാണ്. അപ്പൊ ഇത് എന്തെങ്കിലും ആവുന്ന അവന് എനിക്ക് തോന്നുന്നു, അവന് അറിയാൻ തോന്നുന്നു. ആ ഒരു രീതി തന്നെ അവനത് എന്താ അങ്ങനെ ചിന്തിക്കാൻ പറ്റും. നമ്മുടെ മുന്നിൽ അങ്ങനെ ഒന്ന് വന്ന് നമ്മൾ എന്താ ചെയ്യുക? അല്ലെങ്കിൽ ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടുണ്ടോ? എനിക്കൊക്കെ എട്ടാം ക്ലാസ്സിൽ നിന്നൊക്കെ കയ്യിൽ അടി കിട്ടി അങ്ങനെ ഞാൻ നിന്നിട്ടുണ്ട്. പ്രിൻസിപ്പളിന്റെ മുന്നിൽ, എന്താ പാരൻസിന്റെ മുന്നിൽ വെച്ചിട്ട് അങ്ങനെ പേടിച്ച് വിറച്ച് നിന്ന്.
പക്ഷെ എനിക്കതിൽ വിയോജിപ്പുണ്ട് ആക്ച്വലി.
ആ
നമ്മൾ വിദ്യാർത്ഥികൾ അധ്യാപകരെ പേടിക്കണം എന്ന് പറഞ്ഞാൽ പേടിക്കാതെ എന്തെങ്കിലും ചെയ്തൂടെ? ശരിക്കും പേടിയില്ലാത്തൊരു കാരണമാണ്. പണ്ട് നമ്മളൊക്കെ പേടിയുള്ളതുകൊണ്ടാണ് അധ്യാപകരോട് ഇങ്ങനെ പറയേണ്ടത്. പക്ഷെ
പേടി മാത്രമല്ല ഞാൻ പറയുന്നത്, പേടിയിൽ കൂടെ നമ്മൾ അധ്യാപകരെ പേടിക്കില്ല, നമ്മൾ ബഹുമാനിക്കുക ചെയ്യേണ്ടത്. കാരണം നമുക്ക് അവരെന്ന് പറഞ്ഞാൽ നമ്മൾ സീനിയേഴ്സ് മാത്രമല്ല, നമുക്ക് പേടി.
പക്ഷേ ഞാൻ ഒരു കാര്യം
അതായത് നമ്മൾ നമുക്കൊരു ഒന്നും അറിയാത്തൊരു പണ്ടത്തെ സമയത്ത് നമ്മളെ ബഹുമാനിക്കണം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഇല്ലാത്ത അറിവുകളും കാര്യങ്ങളും തരുന്നതാണ്. അവർ നോക്കുമ്പോൾ അവർ സ്പെഷ്യലാണ്, നമ്മളെക്കാട്ടി ബുദ്ധിയുണ്ട്, അറിവുണ്ട്. ഇപ്പത്തെ പോലെയല്ല, ഇപ്പൊ നമുക്കെല്ലാം ഫോണും കൂടെ അങ്ങ് കിട്ടും. അപ്പൊ നമ്മൾക്കാണ് കുറച്ച് അവരെക്കാട്ടി കുറച്ച് ഇതായിരിക്കും. പക്ഷെ നമ്മൾ പണ്ട് അങ്ങനെയല്ല. പണ്ട് നമ്മളെന്ന് പറയുമ്പോൾ അവരാണ് നമുക്ക് അറിവ് തരാൻ പകർന്നു തരാനുള്ള, അതായത് അവരുടെ അറിവ് വെച്ച് I mean അതായിരിക്കും അവരുടെ മെയിൻ സോഴ്സ്. അങ്ങനെ നിൽക്കുന്നതും കുട്ടികളുണ്ട്. അപ്പോൾ
പക്ഷെ ഇതിനകത്തൊരു ടോപ്പിക് എന്ന് വെച്ചാൽ ബഹുമാനം എന്നൊരു കാര്യം പറഞ്ഞു. ശരിക്കും ഈ അധ്യാപനം എന്നൊരു സംഭവത്തെ നമ്മളൊരു പരിധി വിട്ട് ബഹുമാനിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല,
ശരിക്കും അവർ അവരുടെ ജോലി ചെയ്യുന്നു, ശമ്പളം വാങ്ങുന്നു, മാന്യമായി ജോലി ചെയ്ത് മാന്യമായി ശമ്പളം വാങ്ങുന്നു. നമ്മൾ നമ്മുടെ ഇന്ത്യൻ കോൺസെപ്റ്റ് ഉണ്ട്, അതായത് ദൈവമായി കണക്കാക്കണമെന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. പക്ഷെ അതിൻ്റെ അത് അതൊരു ശരിക്കും അധികമല്ല.
അതൊക്കെ മാറും.
നമ്മൾ നമ്മൾ ശരിക്കും നമ്മളെ പഠിപ്പിക്കുന്നു, നമ്മളവർക്ക് ഒരു മാന്യമായ രീതിയിലാക്കുന്നു. അതല്ലാണ്ട് അതിര് വിട്ട് നമ്മളങ്ങനെ ആക്കേണ്ട ആവശ്യമുണ്ടോ?
അതിര് അതിര് വിട്ടൊരു ബഹുമാനത്തിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മൾ കണ്ടു വന്ന ആ യാ എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിലും ഒരാള് ബിഹേവ് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്.
പക്ഷെ we have to behave.
നമ്മളിപ്പോ ഇവിടെ ഇരിക്കുകയാണ്, നമ്മളിപ്പോ ഇവിടെ ഈ ഇരുത്തത്തിനൊരു മാനറിസം ഉണ്ട്. അതേപോലെ നമ്മൾ എവിടെ നിൽക്കുകയാണെങ്കിലും ആ ഒരു ബിഹേവ് ആ ഒരു സംഭവമാണ് പറഞ്ഞത്. അല്ലാതെ അതിര് വിട്ടൊരു എന്താ പറയാ ഒരു ബഹുമാനം കാര്യങ്ങളല്ല.
ഒരു ടീച്ചറിനെ കണ്ടാ
അതായത് ഒരു മൊറ
ആ
കുട്ടി എണീറ്റ്
ഒരു മൊറാലിറ്റി ഉണ്ട്, ഒരു മൊറാലിറ്റി ഉണ്ട്.
ആ ഒരു കൈൻഡ് ഓഫ് തിങ്ങിനോട് ഞാൻ ഇപ്പൊ യോജിക്കുന്നില്ല. കാരണം ടീച്ചേഴ്സ് വരുമ്പോൾ എല്ലാവരും കൈകൂപ്പി നിന്ന് good morning teacher, welcome to our class, nice to meet you. ഇതാണ് ഞാൻ പഠിച്ചു വന്നത്. ഏ ഈ സാധനം എനിക്ക് കിട്ടണമെന്ന് ഞാൻ ക്ലാസ്സിൽ പോയപ്പോൾ എനിക്കത് കിട്ടിയിട്ടുമില്ല, കിട്ടണമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടുമില്ല. ടീച്ചറായിട്ട് അവിടെ ഒരു ശ്രദ്ധ പിടിച്ചെടുത്ത് അങ്ങനെ ക്ലാസ്സിനെ മുന്നോട്ട് കൊണ്ടുപോവാണ് ഇപ്പോൾ ക്ലാസ്സിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു അങ്ങനത്തെ ഒരു തിങ്ങിനോട് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്താ നമ്മൾ ഈ ആ കണ്ട വീഡിയോ വെച്ച് പറയുകയാണെങ്കിൽ അതെനിക്ക് ഭയങ്കരമായിട്ട് അയ്യോ എന്തുവാ ഇതെന്നുള്ള രീതിയിൽ സ്റ്റക്കായി പോയി.
അപ്പം ശരി ശരിക്കും സപ്പോസ് ആ
അൽജയ്ക്ക് അൽജയ്ക്ക് അങ്ങനത്തെ അനുഭവം വന്ന എന്തായിരിക്കും?
ബേസിക്കലി അങ്ങനത്തെ ഒരു അനുഭവം വന്നു. ഞാൻ ഇന്നലെ ഇന്നലെ എനിക്ക് സാരം കാണാൻ എൻ്റെ വീഡിയോ വെച്ചിരുന്നു. അപ്പം പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ വന്നത് ഞാൻ ശരിക്കും എന്താണോ അത് വെച്ചാൽ കൊടുക്കുമെന്നാണ് എൻ്റെ മൈൻഡിലേക്ക് ആദ്യം വന്നത്. പക്ഷെ നേരത്തെ ഡാനിഷ് പറഞ്ഞു, നമ്മളൊരു അധ്യാപകൻ, നമ്മൾ ഭാവിയിൽ അധ്യാപകരാവേണ്ടാണ്. മേ ബി ആ കുട്ടി അവൻ ലൈഫിൽ മേ ബി കുറച്ച് ട്രോമ വന്ന ഒരാളാണെങ്കിലോ, ലൈക്ക് ഇപ്പം അവൻ വീട്ടിൽ ചെന്ന് കാണുന്നത് അവൻ്റെ അപ്പൻ അവനെ എല്ലാ അവൻ്റെ അമ്മ എല്ലാ ദിവസവും ഭിത്തി പിടിച്ച് തല്ലുന്നതാണ് കാണുന്നത്, അവനെ പിടിച്ച് അടിക്കുന്നതാണ് കാണുന്നത്, ഭക്ഷണത്തിൻ്റെ പാത്രം എടുത്ത് എറിയുന്നതാണ് കാണുന്നത്. അങ്ങനെ വളർന്ന് നമ്മളിപ്പോൾ ഒരു നല്ല സാഹചര്യത്തിൽ വരുന്നതുകൊണ്ടാണ് നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റാത്തത്. അപ്പം എല്ലാവരും അങ്ങനെ നല്ല സാഹചര്യത്തിൽ വരുന്നതാവണമെന്നില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു അങ്ങനെ വന്ന കുട്ടിയാണെങ്കിലോ
പക്ഷേ അതോടൊപ്പം തന്നെ ആ കുട്ടി അങ്ങനെ അവൻ ഫ്രസ്ട്രേറ്റഡ് ആയി ഇരിക്കുന്നതാണ് നമ്മൾ ആദ്യം തൊട്ട് കാണുന്നത്.
ഒരു എ ഡി എച്ച് ഡി തോന്നിയില്ലേ, ഒരു
ആ അതിന് മുന്നേ എന്താണ് ആ അതിന് മുന്നേ എന്താ ഉണ്ടായതെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഇവനെന്താ ഇങ്ങനെ, നമ്മൾ ആ വീഡിയോയിൽ ആ കൊച്ചിന് അവൻ അങ്ങനെ ആവാൻ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോന്ന് നമ്മളാരും ചിന്തിച്ചിട്ടില്ല.
എടുത്തു ചാടുന്നത് നമ്മുടെ ഒരു ശീലമാണ്. ആക്ച്വലി നമ്മൾ പെട്ടെന്ന് ജഡ്ജ് ചെയ്തു പോവാണ്.
ആ അതെ, പെട്ടെന്ന് ജഡ്ജ് ചെയ്തു.
അതെ,
ആ പ്ര ആ ഒരു മൈൻഡിൽ നമ്മൾ പെട്ടെന്ന് കണ്ടിട്ട് ഇവനെന്താ ഇങ്ങനെ. പക്ഷെ ഒന്ന് ഇരുന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി ഇങ്ങനെ പറയാൻ കാരണം എന്തായിരിക്കും? ചിലപ്പോൾ ടീച്ചേഴ്സ് എന്തെങ്കിലും എന്തെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും ഉണ്ടായോ, അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണോ?
ചിലപ്പോ അവൻ സ്ഥിരമായിട്ട് ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആളാ ആവാം.
ആവാം. ഇപ്പത്തെ കുട്ടികളാണ്, ഇപ്പത്തെ കുട്ടികൾ എന്താണ് വല്ലാതെ യൂസ് ചെയ്യുന്നുണ്ട് ഡ്രഗ്സും കാര്യങ്ങളും ഒക്കെ.
ഇപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താ ഇപ്പത്തെ കുട്ടികളുടെ, I mean ഡ്രഗ്സിന്റെ ഒരു അവൈലബിലിറ്റി, യൂസേജ് കാര്യങ്ങളെ പറ്റി പറയാൻ പറയാൻ പറയുകയാണെങ്കിൽ?
ചിലപ്പോൾ അതൊരു കാരണമായിരിക്കാം അല്ലേ?
അതൊരു കാരണമാണ്. കുട്ടികളെ മാത്രമല്ല, ഇപ്പോഴത്തെ അധ്യാപകരെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആക്ച്വലി ഇപ്പം റീസെൻ്റ്ലി ഒക്കെ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് അവരെല്ലാവരും നല്ല മൊറാലിറ്റി ഫോളോ ചെയ്യുന്നവരാണോ?
ഞാൻ പറയുന്നത് ഇപ്പത്തെ അധ്യാപകരെന്ന് പറയുന്നത്, ഇപ്പത്തെ അധ്യാപകരുടെ ഒരു ഇതെന്ന് പറയുന്നത് ഒരു ഗൈഡ് മാത്രമാണ്. പണ്ടത്തെ പോലെ ഒരു ഒരു അതായത് ഇപ്പൊ പഠിക്കാൻ കുറെ സോഴ്സസ് ഉണ്ട്. പക്ഷെ ഇപ്പത്തെ ഒരു അധ്യാപകരുടെ ഇതെന്ന് പറയുന്നത് ഒരു ഗൈഡ്, ഒരു പുഷ്, ഒരു വഴിയൊന്ന് കാണിച്ചു കൊടുക്കുക.
വഴി മാത്രല്ല, ഇപ്പത്തെ അധ്യാപനം എന്ന് പറയുന്നത് ചൈൽഡ് സെന്റേഡ് എഡ്യൂക്കേഷൻ ആണ്.
ചൈൽഡ് സെന്റേഡ് ആവശ്യം ആവശ്യമാണ്.
അപ്പൊ
സൈക്കോളജിക്കലി ചിന്തിക്കുവാണെങ്കിൽ ചൈൽഡ് സെന്റേഡ്നെസ് ആവശ്യമാണ് ആവശ്യമാണ്.
ആവശ്യമാണ് എന്ന് വെച്ചാൽ കുട്ടികൾ സ്വയം കണ്ടുപിടിച്ച് പഠിക്കുക, ടീച്ചേഴ്സ് അതിന് ജസ്റ്റ് ഒരു വേ, അത് മാത്രമാണ്. ഇപ്പൊ അതന്നെയാണ് നമ്മളും പഠിച്ചോണ്ടിരിക്കുന്നത്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, അത് ഇനീഷ്യൽ സ്റ്റേജ് തൊട്ട് കൊടുക്കേണ്ട ഒരു കാര്യമല്ലേ? കുട്ടി എവിടെ പഠിക്കുന്നു ഫസ്റ്റ് ബിഗിനിങ് തൊട്ട് കൊടുക്കേണ്ടതല്ലേ?
ആണ്.
പക്ഷെ അത് കൊടുക്കുന്നുണ്ടോ ശരിക്കും ഇപ്പം?